Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
ഷൊർണ്ണൂർ ഗണേശഗിരി ശ്രീ മഹാഗണപതി ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. ഡിസംബർ ഏഴ് ശനി മുതൽ പതിനഞ്ച് ഞായർ വരെ നടക്കുന്ന മഹോത്സവത്തിന്റെ കൊടിയേറ്റ് കർമ്മം ശനിയാഴ്ച നടന്നു. ഞായറാഴ്ച കാലത്ത് എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ഷൊർണൂർ ഗണേശഗിരി ശ്രീ മഹാഗണപതി ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. ഡിസംബർ ഏഴ് ശനിയാഴ്ച മുതൽ ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച വരെ നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തിൽ വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറും. എല്ലാ ദിവസവും കാലത്ത് അഞ്ചു മണി മുതൽ പതിനൊന്ന് മണി വരെ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, അഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സഹസ്രനാമാർച്ചന, വിശേഷാൽ പൂജകൾ, ദീപാരാധന, പ്രസാദ വിതരണം എന്നിവ നടക്കും. ശനിയാഴ്ച നടന്ന കൊടിയേറ്റൽ ചടങ്ങിന് ക്ഷേത്രം തന്ത്രി വൈഖാനസ ഭഗവത് ശാസ്ത്ര പ്രതിഷ്ഠാതിലകം ബ്രഹ്മശ്രീ ജി എൻ രാമഗോവിന്ദ ഭട്ടാചാര്യ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച കാലത്ത് എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പൊങ്കാല സമർപ്പണവും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി. V C V news, Shoranur.